Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പുട്ട് റെസിപ്പിയുമായാണ്. ഇത് വീട്ടിൽ കുട്ടികളും പ്രായമായവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായി ആദ്യം തന്നെ പൊടി നമുക്ക് നനച്ചെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു ബൗളിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ഇതിനകത്തേക്ക് അര കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്തിട്ടാണ് നമ്മൾ ഈ പുട്ടുപൊടി നനച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അളവ് പൊടിക്ക് ഞാനിവിടെ അര കപ്പ് അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടി നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയം ഇവിടെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു വെക്കുന്നുണ്ട്. പിന്നീട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ചേർക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആ ബീറ്റ്റൂട്ടിലെ വെള്ളം ഒന്ന് വലിയുന്ന സമയം വരെ ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നീട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന പുട്ടുപൊടി പത്ത് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കണം. ബീറ്റ്റൂട്ട് അതിൻ്റെ ചൂടെല്ലാം ആറിയതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ട് മുഴുവനായി ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ഇത് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുപൊടിയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. അതിനായി പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ചേർത്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് തേങ്ങ നിറച്ച് അതിന് ശേഷം ബാക്കിയുള്ള പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുട്ടിൻ്റെ റെസിപ്പി കറിയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളൊരിക്കലും ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം തേങ്ങ മുഴുവനായി മുകളിൽ വെച്ചതിന് ശേഷം ഇത് കവർ ചെയ്ത് ഞാനിത് പുട്ടുപാനിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയമാവുമ്പോഴേക്കും പുട്ടെല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായി താഴെ അറിയിക്കുക. Thank you for watching. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.